K G F എന്ന സിനിമ സൃഷ്ടിച്ച ഓളം നാം കണ്ടതാണ്. കെ ജി എഫിന്റെ അടുത്ത പാർട്ട് വരുന്നതിന് മുൻപ് prsanthneel ഒരുക്കുന്ന ആക്ഷൻ വിസ്മയ സിനിമയാണ് salaar. നാനൂറ് കോടി ബജറ്റിൽ വെള്ളിയാഴ്ച തിയേറ്ററുകളിലേക്ക് എത്തുന്ന ചിത്രത്തിൽ തെലുങ്ക് സൂപ്പർ താരം prabasഉം മലയാളത്തിന്റെ സ്വന്തം prithvirajഉം മുഖ്യവേഷത്തിൽ അഭിനയിക്കുന്നു. തെലുങ്ക്, കന്നഡ, ഹിന്ദി, തമിഴ്, മലയാളം ഭാഷകളിലും ചിത്രം റിലീസ് ചെയ്യുന്നു. മുന്നൂറ് തിയേറ്ററുകളിലാണ് കേരളത്തിൽ പ്രദർശനം നടത്തുന്നത്. ഉറ്റ സുഹൃത്തുക്കളുടെ കഥ പറയുന്ന ചിത്രത്തിൽ സലാറായി prabasഉം വരദരാജ മന്നാറായി prithvirajഉം അഭിനയിക്കുന്നു. കന്നഡ സിനിമാ വ്യവസായത്തെ kgf എന്ന ഒറ്റ ചിത്രത്തിലൂടെ ഉയരങ്ങളിലേക്ക് കൊണ്ടുവന്ന സംവിധായകനാണ് prsanthneel. December ഇരുപത്തിരണ്ടിന് വേണ്ടി ആരാധകർ കാത്തിരിക്കുകയാണ്. ബിഗ് ബജറ്റ് സിനിമകളുടെ ക്ലാഷ് റിലീസുകൾ സിനിമാ വ്യവസായ മേഖലയ്ക്ക് ഗുണം ചെയ്യുമെന്നാണ് prithvirajിന്റെ അഭിപ്രായം.